Hello hello, hi hi, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഇന്നാ നിന്റെ കാണാതെ പോയ നാല് ബുക്ക്. നിനക്ക് കിട്ടുന്നില്ലല്ലോ.
ഹലോ ഹലോ, ഹായ് ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
എന്റെ കിട്ടും നിനക്ക് തരാം. നിന്റെ കൊല ഞാൻ റെഡിയാക്കി തരാം. നിന്റെ പോത്തി എന്നാ. ഞാൻ മുന്തിരി ക്ലാസ്സിലെ മിടുക്കൻ.
Hello hello, hi hi.
ഞാൻ ജസ്റ്റ് ക്ലാസ്സിലെ ഒതപ്പനാ.
ഹായ് ഹായ്. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് like. Hi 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 hi. അയ്യോ കൊതുക്.
കള്ളമില്ല സ്നേഹത്തോടെ ഉള്ളു തൊടുമ്പോ ഞാൻ നിനക്കും നീ എനിക്കും ചങ്ങാതിയായി തമ്മിൽ തമ്മിൽ ഉള്ളറിഞ്ഞപ്പോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ലൈവിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ചില ആൾക്കാർ തെറിയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, കുറച്ചധികം ആൾക്കാരുണ്ട് അങ്ങനത്തെ ചില പന്ന പരിപാടികൾ കാണിക്കുന്ന. അപ്പോൾ അവർക്കുള്ള ഒരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇത് ലൈവായിട്ടാണ് ഞാൻ ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആരും വന്നിട്ടില്ല. ആരോ ഒരാളും കൂടി ഉണ്ട്, പക്ഷേ ആള് മിണ്ടുന്നില്ല. മെല്ലെ മെല്ലെ മുഖപടം തെല്ലുപൊക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ട്. ആരാണെങ്കിലും ലൈക്ക് തന്നിട്ടുണ്ട്, thank you കേട്ടോ. സംസാരിച്ചില്ലെങ്കിലും ലൈക്ക് തന്നുല്ലോ. എന്റെ ജുങ്കിരി, എന്റെ ജുങ്കിരി ഹായ് പറ. ജുങ്കി, ജുങ്കി ഹായ് പറ. Hi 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 hi. എടാ ലൈക്ക്, എടാ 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 ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തരാൻ പറ. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ എന്ന് പറയടാ. ഓ, അവൻ ബഹളം വെച്ച് പോയി, അവൻ പൊക്കളഞ്ഞു. പിന്നെന്താണ്, ആരുമില്ലേ? വെള്ളിയരഞ്ഞാണം കിലുങ്ങിയ നദി ഒന്നിച്ചലഞ്ഞു. ആരെങ്കിലും വരട്ടെ, വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ തെറി പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് കേട്ടോ. അതിൽ ഒരു സ്ത്രീ ഉണ്ട്. അവരുടെ പേരൊന്നും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. അവർ വൃത്തികേടുകൾ, തെറികൾ, അപരാധങ്ങൾ പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ഒരു സ്ത്രീ ഈ വൃത്തികേടും തെറിയും അപരാധമൊക്കെ പറഞ്ഞ് കാശുണ്ടാക്കുന്ന, യൂട്യൂബിൽ വന്നിട്ട് മറ്റുള്ളവർ തെറി, അതും തെറിന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ വല്ലാത്തൊരു തെറി തന്നെയാണ് കേട്ടോ പറയുന്നത്.
ഉം. അതിലെ ഗ്യാസ് എടുത്ത് നടക്കുക, ഗ്യാസ് എടുക്കുക.
കണ്ടു മലനിര, കണ്ടു താഴ്വര, മാനം കണ്ടേ ചോല കണ്ടേ. തന്തിനത്താനേ താനിനാനേ.
അതിനകത്ത് പെട്രോളുണ്ട്, വെറുതെ കാണിക്കുന്നതാണ് അവൻ വണ്ടിയെ കൊണ്ടുപോകാൻ പോയി.
ആയി പറഞ്ഞ.
എന്നാ എന്നാ വേഗം കളിക്കണ.
ആ പാട്ട് എനിക്കറിയില്ലല്ലോ, എങ്ങനെ പാടുക?
എന്നാ അതോ.